അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സൂപ്പർ ഐറ്റംസ് ആയിട്ടാണ് വന്നത്. അടിപൊളി ഓഫറിൽ നല്ല അജ്രാക്കിൻ്റെ നൈറ്റി ഉണ്ട്. അതേപോലെ തന്നെ shawl nighty, kaftan nighty, frock nighty, ഒരുപാട് ഐറ്റംസ് നൈറ്റികൾ ഇന്ന് നമ്മൾ ഓഫറിൽ എത്തിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് edappal Emirates മാൾ മാളിലാണ് വരുന്നത്. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യേണ്ട ആൾക്കാർക്ക് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. കുറ്റിപ്പുറ റോഡിലാണ് കേട്ടോ വരിക. കുറ്റിപ്പുറ റോഡിലാണ് വരുന്നത്. സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അത് എസ്കലേറ്റർ കയറി കഴിഞ്ഞാൽ തന്നെ നമ്മളെ നമ്മളെ ഷോപ്പ് തന്നെയാണ് കാണുന്നത് കേട്ടോ, SHAMOL COLLECTION. നമുക്ക് ഐറ്റംസുകളൊക്കെ കണ്ടോക്കാം. പിന്നെ നമ്മൾ അയക്ക D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് വന്ന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. അതേപോലെ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ എടുക്കുക. പിന്നെ നമ്മളെല്ലാ സാധനങ്ങളും ചെക്ക് ചെയ്തിട്ടാണ് അയക്ക കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. ഇനി ആർക്കെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാകുമോ എന്നുള്ള ഉണ്ടെങ്കിൽ ഒരു ഓപ്പൺ കൂടി എടുത്തിട്ട് അയച്ചു തരാം. കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ കൊറിയർ ചാർജ് ആർക്കെങ്കിലും റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. കേട്ടോ, നല്ലൊരു അജ്രാക്കിന് നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. റേറ്റ് കേട്ടാൽ ഞെട്ടുന്ന ഐറ്റംസ് ആണ്. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ്. ഓഫറിലാണ് എല്ലാ ഐറ്റംസും കൊടുക്കുക കേട്ടോ. അപ്പോൾ ഷോപ്പിൽ വന്നാലും അത് നല്ല ഓഫറാണ്. അതേപോലെ നമ്മളിപ്പോൾ ഈ ഓൺലൈനിലും ഷോ ഓഫറാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളി. നിങ്ങൾ ഷാൾ നൈറ്റിക്കോ നൈറ്റിക്കോ മറ്റേ സാധനത്തിനൊന്നും വേറെ എവിടെ പോകേണ്ട ആവശ്യമില്ല. നമ്മളെ ചാനൽ നല്ല അടിപൊളി അടിപൊളി ഐറ്റംസ് വരുന്നുണ്ട്. അതേപോലെ ഷോപ്പിലും ഉണ്ട് കേട്ടോ. അതിൻ്റെ ജസ്റ്റ് വീതി വരിക നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് ഇഞ്ചിൻ്റെ അടുത്ത് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് പതിനാല് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കമുണ്ട്. നല്ല അടിപൊളി ഐറ്റമാണ്. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അജ്രാക്ക് നൈറ്റിയാണ് കേട്ടോ. അജ്രാക്ക് നൈറ്റിലെ ബോർഡറുള്ള നല്ല സൂപ്പർ സാധനമാണ്. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അതിൽ മൂന്ന് കളറാണ് വന്നിട്ടുള്ളത്. ഒന്ന് മെറൂണ്, രണ്ട് കരിനീലയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതേപോലെ ഷാൾ നൈറ്റി സൂപ്പർ ഐറ്റംസ് കാണിക്കുന്നുണ്ട് ഓഫർ റേറ്റിൽ തന്നെ. കണ്ടോ, കരിനീല. ജസ്റ്റ് വന്നിട്ടുള്ളത് കോഫി കളർ പോലത്തെ കളറാണ് കേട്ടോ. റെഡ് അല്ല, കോഫി കളറാണ് വന്നിട്ടുള്ളത്. അതേപോലെ നല്ല അടിപൊളി ഫ്രോക്ക് നൈറ്റ് സൂപ്പർ ഐറ്റംസ് കാണിക്കാണ്ട്, അജറാക്കിൻ്റെയും കാണിക്കാണ്ട്, അതേപോലെ സാധാരണയും കാണിക്കാണ്ട്, അതേപോലെ കഫ്താൻ നൈറ്റും കാണിക്കാണ്ട്. അപ്പോൾ ആരും അടിച്ച് കളയാതെ എല്ലാവരും കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം എന്താ അറിയോ, സബ്സ്ക്രൈബ് ചെയ്തെങ്കിലാണ് നിങ്ങളൊക്കെ പുതിയ പുതിയ ഐറ്റംസ് ഓഫറിൽ വരുമ്പോൾ കിട്ടുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ എപ്പോഴും എടുക്കണം തോന്നിയാൽ തന്നെ ചിലപ്പോൾ കിട്ടിക്കൊള്ളണമെന്നില്ല. ഇത് നല്ലൊരു ഷാൾ നൈറ്റി ആട്ടോ. നല്ല നല്ല അടിപൊളി ഷാൾ നൈറ്റിയാണ്. നാൽപ്പത്തെട്ട് ഇഞ്ചിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ ഇതിൻ്റെ ഷാൾ നോക്കി നിങ്ങൾ, നല്ല അടിപൊളി ഷാളാണ്. നല്ല വീതി വലിപ്പമൊക്കെ നല്ല സൂപ്പർ ഷാളാണ് വരുന്നത് കേട്ടോ. വെറും റേറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് റേറ്റ് വരിക. ഇതിൻ്റെ ലെങ്ത് ഞാൻ ഒന്ന് പറഞ്ഞു, കാരണം ലെങ്ത് പലതിനും പല ലെങ്ത്താണ്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം എന്തായാലും. അപ്പോൾ ലെങ്ത് ഇത് അമ്പത്തഞ്ചര അമ്പത്താറിൻ്റെ ഉള്ളിൽ ഇത് ഈ സാധനം ലെങ്ത് ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ടാണ്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ടു ഡബിൾ നയൻ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് എത്തിയിട്ടുണ്ട്. നെക്സ്റ്റ് കളർ നല്ലൊരു മുന്തിരി കളറാണ് വരുന്നത്, വയലറ്റ് കളർ കേട്ടോ.
ഇതാണ് ഷാള് വരിക. നല്ല കോട്ടൻ്റെ നല്ല അടിപൊളി ഐറ്റംസാണ് കേട്ടോ. പിന്നെ വന്നിട്ടുള്ള ഒരു കരിമ്പച്ചയാണ്. ഇപ്പോൾ ഷോപ്പുകളിലൊക്കെ മറ്റു വീട്ടിൽ നിന്ന് ബിസിനസ് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. പിന്നെ കഴിവിൻ്റെ പരമാവധി നിങ്ങൾ കോൾ ചെയ്യാതിരിക്കുക. കോൾ ചെയ്യുമ്പോൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ തടസ്സപ്പെടുകയാണ്. അപ്പോൾ പിന്നെ നിങ്ങൾ മെസ്സേജ് നോക്കാൻ പിന്നെ ലേറ്റ് ആവുകയാണ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ കോൾ ചെയ്യേണ്ട, വാട്സപ്പ് ചെയ്തിട്ട് വോയിസ് വിട്ടിട്ട് സ്ക്രീൻഷോട്ട് വാട്സപ്പിൽ വിട്ടാൽ മതി. ഞങ്ങൾ ഒന്നൊന്നായിട്ട് ആദ്യം ആദ്യം വിട്ട ആളുകളാണ് ആദ്യം ആദ്യം നോക്കുക. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾ നോക്കൂട്ടോ, എന്തായാലും നോക്കും. അതേപോലെ നിങ്ങൾ പൈസ ഇട്ടിട്ട് ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിലൊന്ന് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് വിളിക്കുകയോ ചെയ്യുക, അതുകൊണ്ട് കുഴപ്പമുള്ളതല്ല. പക്ഷെ എല്ലാവരും കൂടി വിളിക്കുമ്പോൾ ചിലപ്പോൾ പൈസ ഇട്ട ആൾക്കാർ വിളിക്കുമ്പോൾ എടുക്കാൻ പറ്റില്ല, അതാണ് പ്രശ്നം വരിക. അതുകൊണ്ട് നമ്മൾ പറഞ്ഞത് വിളിക്കരുതെന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് നമ്മൾ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് വിടുക. നെക്സ്റ്റ് നല്ലൊരു കോഫി കളറാണ് കേട്ടോ. ഒക്കെ നല്ല നല്ല ഐറ്റംസാണ്. റേറ്റ് വരിക വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ള വേറെ ഡിസൈനാട്ടോ. ഇത് അടുത്ത ഡിസൈനാണ്. ഒരു ഡിസൈൻ നമ്മൾ കാണിച്ചു കഴിഞ്ഞ് ഇതിന് ശേഷം നമ്മൾ കഫ്താൻ നൈറ്റി ഉണ്ട്, ഫ്രോക്ക് നൈറ്റി ഉണ്ട്, എല്ലാം കാണിക്കാൻ കേട്ടോ. ഇതിൻ്റെ ജസ്റ്റ് വീതി പറഞ്ഞാൽ എത്ര വരുന്നുള്ളത്. നാൽപ്പത്തെട്ട് ഇഞ്ചിൻ്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനഞ്ച് ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം കേട്ടോ. ഇതിൻ്റെ ഷാള് കണ്ടോ, നല്ല സൂപ്പർ വെറൈറ്റി ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് ഷാള്, നല്ല കോട്ടൻ്റെ നല്ല അടിപൊളി ഷാളാണ് അല്ലേ. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. wholesale റേറ്റിലാണ് നമ്മളെല്ലാ സാധനങ്ങളും ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ എടുത്തോളി. നെക്സ്റ്റ് വരുന്നത് പച്ച കളർ, ഇതിന് ഗ്രീൻ കേട്ടോ. അതേപോലെ വന്നിട്ടുള്ളത് കരിനീല. പിന്നെ നമ്മൾ നല്ലൊരു പീച്ച് കളർ, ഒക്കെ ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളാട്ടോ. അല്ലേ. നെക്സ്റ്റ് കാണിക്കണത് ബ്ലാക്ക് കളർ. ബ്ലാക്ക് തന്നെ ബ്ലാക്ക് പോലത്തെ ഒരു കോഫി കളർ പോലെ വരും കേട്ടോ. നല്ലത് ബ്ലാക്ക് അല്ല, കോഫി അല്ലാത്തൊരു ഐറ്റംസാണ് വരിക. നല്ലൊരു ബ്ലാക്ക് കോഫി എന്ന് കേട്ടില്ല, എന്ന പോലത്തെ ഒരു കോഫിയാണ് കേട്ടോ. നമ്മൾ അടുത്ത് കാണിക്കുന്നത് കഫ്താനേറ്റ് കാണിക്കുകയാണ്. കഫ്താനേറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രോക്ക് നൈറ്റ് കാണിക്കാനുണ്ട്. ഇതുണ്ട് കഫ്താനേറ്റ് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അത് ഓഫർ റേറ്റിലാണ്. നല്ല അടിപൊളി കണ്ണഞ്ചിപ്പിക്കണ കഫ്താനേറ്റ് ആയിട്ടാണ് അതാണ് കഫ്താനേറ്റ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ഐറ്റംസാണ് കഫ്താനേറ്റ്. സെൻറ്ററിൽ ഇതിൻ്റെ ഒപ്പ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇതിൻ്റെ ജസ്റ്റ് വീതി ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്.
അപ്പോൾ നല്ലൊരു ഗ്രീൻ കളറാണ് കണ്ടത്. ഇതിൻ്റെ നെക്ക് എങ്ങനെയാണ് വരുന്നത് കേട്ടോ. കഫ്താൻ മോഡൽ നല്ല അടിപൊളി ഐറ്റംസാണ്. അത്യാവശ്യം അമ്പത്താറ് ഇഞ്ച് വീതി വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം വണ്ണുള്ള ആളുകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ്. വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപ wholesale റേറ്റാണ് നമ്മൾ സാധനം കൊടുക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇതാ അടുത്തത് കഫ്താന് ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ കഫ്താൻ നെക്സ്റ്റ് കളർ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് തൊട്ടോളി. നെക്സ്റ്റ് കളർ ഇതാ അടുത്തതിൽ വന്നിട്ട് ഇതാണ് നല്ല അടിപൊളി കഫ്താനായിട്ട് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് തൊട്ടോളൂ അല്ലേ. അതേപോലെ നല്ല അജ്രാക്കിൻ്റെ ഒക്കെ നല്ല ഫ്രോക്ക് നൈറ്റ് കാണിക്കാണ്ട് കാണിച്ചത് ഇതിന് ശേഷം നമുക്ക് കാണിക്കാം കേട്ടോ. ആരും അടിച്ച് കളയാതെ എല്ലാ ഐറ്റംസും ഇത് കാണുക. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കാരണം സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് നല്ല നല്ല ഐറ്റംസുകൾ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഷോപ്പിൽ വന്നിട്ടുണ്ട്. ഷോപ്പ് കുറ്റിപ്പാറ റോഡിൽ എമിറേറ്റ്സ് മാളിലാണ് ഷോപ്പ്. സെക്കൻഡ് ഫ്ലോറിൽ എസ്കലേറ്റർ കയറി കഴിഞ്ഞാൽ ഫസ്റ്റ് കാണുന്നത് നമ്മുടെ ഷോപ്പ് തന്നെ SHAMOL COLLECTION. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ വെറൈറ്റികളുണ്ട്, ഓഫറുണ്ട്, എല്ലാവരും അവിടെ വരിക ആവശ്യമുള്ളവരൊക്കെ. ഇത് നമ്മളെ ഫ്രോക്ക് നൈറ്റി ആട്ടോ. ഫ്രോക്ക് നൈറ്റിയാണ് ഈ കാണിക്കുന്നത്. അല്ലെങ്കിൽ ചിലർ പറയും ഗൗൺ നൈറ്റി എന്നൊക്കെ പറയും. ആ ഐറ്റംസാണ് ഈ കാണിക്കുന്നത്. നല്ല അടിപൊളി ഐറ്റംസാണ്. ഇതിൻ്റെ ഇറക്കും കാര്യങ്ങളും ഒക്കെ ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. റേറ്റ് വരുന്നത് വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപ മാത്രമാണ്. ഓഫർ റേറ്റിലാണ് എല്ലാ ഐറ്റംസും ഇപ്പോൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നാൽപ്പത്തെട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം അത്യാവശ്യം കയ്യിറക്കം കേട്ടോ. ഒരു പതിനഞ്ച് ഇഞ്ചിന് മുകളിൽ കയ്യിറക്കം വരും. ഇതിൻ്റെ ലെങ്ത് എത്ര വരുമെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വരുന്നത് അമ്പത്തിമൂന്ന് ഇഞ്ചാട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ടുള്ള ഓഫർ റേറ്റാണ് വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. നല്ല അജറാക്കിൻ്റെ കോട്ടൻ്റെ നൈറ്റാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ട് റെഡ് കളറാണ്. നല്ല സൂപ്പർ സൂപ്പർ ഐറ്റംസാണ് വെറും ഓഫറിൽ കൊടുക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ഓഫറിലാണ് കൊടുക്കുന്നത്. നെക്സ്റ്റ് ഇതാ നെക്സ്റ്റ് കളർ അതിൻ്റെ കരിന്തീര കേട്ടോ. അജ്രാക്കിൻ്റെ നല്ല അടിപൊളി ഐറ്റംസാണ്. നല്ല അത്യാവശ്യം നീളം വീതിയൊക്കെ നല്ല സൂപ്പർ ഐറ്റംസ് ആട്ടോ. അതെ, വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് നമ്മൾ ഇത് കൊടുക്കുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിൻ്റെ വേറെ ഡിസൈനാണ്. ഇതാ വേറൊരു ഡിസൈൻ വന്നിട്ടുണ്ട്. ഒക്കെ കോട്ടൻ്റെ ക്ലോത്തിൽ വന്നിട്ട് നല്ല സൂപ്പർ ഐറ്റംസുകളാണ് ഇതൊക്കെ. കോട്ടൻ്റെ നല്ല അടിപൊളി ഐറ്റംസാണ് വന്നിട്ടുള്ളത്. ജസ്റ്റ് വീതി കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. നാൽപ്പത്തി ആറ് ഇഞ്ചാണ് ജസ്റ്റ് വീതി വന്നിട്ടുള്ളത് കേട്ടോ. വല്ലാതെ വണ്ണുള്ള ആൾക്ക് ഇടാൻ പറ്റൂല. കയ്യിറക്കൊക്കെ അത്യാവശ്യം വന്നിട്ടുണ്ട്. ഒരു പതിനഞ്ച് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കുണ്ട്. ഇതിൻ്റെ ലെങ്ത് എത്ര വരുന്നത് നോക്കാം. ലെങ്ത് വരുന്നത് അമ്പത്തി മൂന്ന് ഇഞ്ച് ഫുൾ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അമ്പത്തി മൂന്ന് ഇഞ്ച് വരുന്നുണ്ട്. ഇത് റേറ്റ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. അതിൻ്റെ നെക്സ്റ്റ് കളർ നല്ലൊരു ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. നല്ലൊരു അടിപൊളി ഗ്രീനാണ്. അതേപോലെ നല്ലൊരു വയലറ്റ് കളറ്.
അതേപോലെ ഒരു കാപ്പി ചോപ്പ് കളറ്. ഒക്കെ നല്ല നല്ല കളറുകളാട്ടോ, നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നെക്സ്റ്റ് വേറെ ഒന്ന് രണ്ട് ഐറ്റം കൂടി കാണിക്കാണ്ട്, അതും ഫ്രോക്ക് നൈറ്റ് തന്നെയാണ്. ഇതിലൊരു ഐറ്റം ഉണ്ട് ഈ കാണിക്കണതിൽ കോഫി കളറ്. പിന്നെ ഇതിലൊരു കരിനീല. അപ്പോൾ ഫ്രോക്ക് നൈറ്റ് ഒരുപാട് ആളുകൾ ഫ്രോക്ക് നൈറ്റ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഫ്രോക്ക് നൈറ്റ് ഇത് ഒരുപാട് വെറൈറ്റി തന്നെ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഒന്നും രണ്ടും മൂന്നൊക്കെ ആയിട്ട് ഓർഡർ തന്നാളായിട്ട്. അതാ ജസ്റ്റ് മെറൂൺ കളറ്, നല്ല അടിപൊളി ഐറ്റങ്ങളാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അന്നത്തെ വീഡിയോ നമ്മൾ ഇത്രേ കാണിക്കുള്ളൂ. അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.